അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ പൊരുത്തപ്പെടുന്ന, അവൻ സ്വീകരിക്കുന്ന മജ്ലിസായി അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വാക്കുകളും നാം കേൾക്കുന്നതും പറയുന്നതുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി അള്ളാഹു നമുക്ക് മാറ്റിത്തരുമാറാവട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം അവസാനിക്കുകയാണ്. നമ്മിലേക്ക് പുതിയ ഒരു വർഷം കടന്നു വരികയാണ്. പുതിയ ഒരു വർഷത്തിലേക്കാണ്, ഒരു പുലരിയിലേക്കാണ് നാമൊക്കെ കാലെടുത്ത് വെക്കുന്നത്. കലണ്ടർ പ്രകാരം ആദ്യത്തെ മാസമാണ് Muharram. നാല് പുണ്യമാസങ്ങളിൽ രണ്ടാമത്തെ മാസവും ഇസ്ലാമിക വിശ്വാസപ്രകാരം റമളാനിനു ശേഷം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന മാസം മുഹറമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുമകനായ ഹസ്രത്ത് ഹസ്രത്ത് ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ത്യാഗത്തെ അനുസ്മരിക്കുന്നത് ഈ മാസത്തിലാണ്. കൂടാതെ പത്തോളം പ്രവാചകന്മാരെ പല പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു രക്ഷിച്ച മാസം എന്ന പ്രത്യേകതയും പരിശുദ്ധമായ മുഹറം മാസത്തിനുണ്ട്. പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഏറ്റവും പവിത്രമായ ദിനങ്ങളാണ് മുഹറം ഒമ്പതും പത്തും, താസുആവും ashoorau എന്നാണ് ഈ ദിനങ്ങളെ വിളിക്കപ്പെടുന്നത്.
Muharram ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടേറെ സുപ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ്. ജീവിതത്തിലെ തെറ്റുകളെയും പോരായ്മകളെയും വിലയിരുത്തി സൽപ്രവർത്തികൾ ചെയ്യാനൊരുങ്ങുന്ന വർഷം. ഇസ്ലാമിക നിയമമനുസരിച്ച് യുദ്ധം നിരോധിക്കപ്പെട്ട നാലു മാസങ്ങളിൽ ഒന്നാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. ഏകദേശം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹറം പത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുമകനായ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചെറിയ മകനും യുദ്ധത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടു. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബവുമായിരുന്നു. എന്നാൽ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. യുദ്ധാവസാനം അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തെ പിടികൂടി പീഡിപ്പിച്ചു. മൂന്ന് ദിവസം വെള്ളവും ഭക്ഷണവും നൽകാതെ അവരെ മരുഭൂമിയിൽ ഇട്ടു. അദ്ദേഹത്തിൻ്റെ ആറ് വയസ്സുള്ള മകനെ കൊല്ലുകയും സ്ത്രീകളെ ബന്ദിയാക്കുകയും ചെയ്തു. ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള നബിമാരുടെ ജീവിതത്തിലെ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ദിവസമാണ് മുഹറം ഒമ്പത് പത്ത്. യൂസുഫ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം തുടങ്ങിയവരെ വിവിധ പരീക്ഷണങ്ങളിൽ നിന്ന് നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണിത്. ആദം അലൈഹിസ്സലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ യാത്ര അവസാനിപ്പിച്ചതും നങ്കൂരമിട്ടതും മുഹറം പത്തിനാണ്. മഹാനായ ഖലീലുല്ലാഹി മൂസ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ഇറക്കി ഇറക്കിക്കൊടുത്തതും മുഹറത്തിലാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കൊടുത്തതും മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് രാജാധികാരം നൽകിയതും മുഹറം പത്തിനാണ്. ചരിത്രം സാക്ഷ്യം വഹിച്ച സംഭവബഹുലമായ പത്തൊമ്പത് ഇതിഹാസ വിസ്മയങ്ങൾ മുഹറം പത്ത പത്തിനാണ് സംഭവിച്ചതെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രം സാക്ഷ്യം വഹിച്ച ഇതിഹാസ വിസ്മയങ്ങൾ ചരിത്രം സാക്ഷ്യം വഹിച്ച ഇതിഹാസ വിസ്മയങ്ങൾ ഒന്നാമതായി പറയാനുള്ളത് ഇബ്രാഹിം നബി അലിഹിസ്സലാമിനെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. മഹാനായ ഇബ്രാഹിം നബി അലിഹിസ്സലാം അന്നത്തെ കാലത്ത് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് അദ്ദേഹം പ്രബോധനം നടത്തിയപ്പോൾ നമ്രൂദും അവൻ്റെ ആളുകളും ഭയവിഹുലരായിക്കൊണ്ട് ഇബ്രാഹിം നബി അലിഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ എറി എറിഞ്ഞ സംഭവം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. മഹാനായ മൂസ ഇബ്രാഹിം നബി അലിഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ വേണ്ടി അന്ന് വലിയ ഒരു തെറ്റുവില്ല് ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്നു. ആ തീക്കുണ്ടാരത്തിൻ്റെ അതിൽ അരികിലൂടെ കടന്നു പോകുന്ന പക്ഷികളും പ്രാണികളുമെല്ലാം അതിലേക്ക് പ കരിഞ്ഞു വീഴുമായിരുന്നു എന്ന് ചരിത്രം പറയപ്പെടുന്നു. ആ തീയിലേക്ക് ഈ ശത്രുക്കൾ ഇബ്രാഹിം നബി അലിഹിസ്സലാമിനെ വലിച്ചെറിഞ്ഞു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അഗ്നിയോട് പറഞ്ഞു, കൂനു കൂനി തുറാബ. ആ അഗ്നിയോട് അള്ളാഹു തആല പറഞ്ഞു, നീ ഇബ്രാഹീമിന് നീ സംരക്ഷണമാവണം, നീ ഇബ്രാഹീമിന് തണുപ്പാകണം, നീ ഇബ്രാഹീമിനെ സംരക്ഷണമാകണം. അള്ളാഹു തആല ആ തീയിനോട്, അഗ്നികുണ്ഡത്തോട് പറഞ്ഞു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ തീക്കുണ്ടാരത്തിൽ വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ ഉല്ലസിച്ചുകൊണ്ട് നടക്കുകയാണ്. അവസാനം തീയെല്ലാം കെട്ടണഞ്ഞപ്പോൾ ആളുകൾ വന്നു നോക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്തുഷ്ടനായി തീക്കുണ്ടാരത്തിൽ കണ്ട് പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമായ മുഹറം പത്തിലാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ മോചിതനായി. മഹാനായ യൂസുഫ് നബി അലിഹിസ്സലാം സുലൈഖായുടെ കുതന്ത്രത്തിൽ അകപ്പെട്ടുകൊണ്ട് മഹാനവർ മഹാനായ പ്രവാചകർ ജയിലിലായി. അവസാനം അദ്ദേഹം ജയിൽ മോചിതനായത് ഈ മുഹറം പത്തിനാണ്. മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മാറാവ്യാധി സുഖപ്പെട്ടു. അള്ളാഹു തആല യാക്കൂബ് നബി അലിഹിസ് അയ്യൂബ് നബി അലിഹിസ്സലാമിന് പല പരീക്ഷണങ്ങളും നൽകിയിട്ടുണ്ട്. ആദ്യമായി നല്ല ആരോഗ്യവും സമ്പത്തും സന്താനവും സൗകര്യവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലിഹിസ്സലാമിന് നൽകി. എന്നിട്ട് രണ്ടാമതായി പരീക്ഷണം, അള്ളാഹു തആല സമ്പത്തും സന്താനങ്ങളെയും ആരോഗ്യവുമെല്ലാം അള്ളാഹു തആല എടുത്ത് കളഞ്ഞു. അവസാനം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്യാധികൾ പിടിപെട്ടു, മാറാവ്യാധികളായി മാറി. അദ്ദേഹം ആ മാറാവ്യാധിയിൽ നിന്ന് രക്ഷപ്പെട്ടത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ ചരിത്രത്തിൽ മഹാനായ അയ്യൂബ് നബി അലിഹിസ്സലാമിൻ്റെ ആ രോഗം മാറിയത് ഈ പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ അന്നാണ്.
മൂസാ നബി അലൈഹി ഇസ്ലാമിൻ നബിയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനതയെ ഫറോവയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെങ്കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഫറോവ മുങ്ങിത്താഴുകയും ചെയ്തു. അതും പരിശുദ്ധമായ ഈ മുഹറം മാസത്തിലാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം ബനു ഇസ്രായേലിൻ്റെ മോചനത്തിന് വേണ്ടി വന്ന പ്രവാചകനാണ്. ഫിർഔനിനോട് ആ ബനു ഇസ്രായേലിനെ ബനു ഇസ്രായേലികളെ അടിമകളാക്കി വെച്ച ഫറോവയോട് മൂസാ നബി അലൈഹി ഇസ്ലാം അവരെ വിട്ടുകൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ജനതയെയും കൊന്നുകളയാൻ വേണ്ടി അവർ തീരുമാനിച്ചു. മൂസാ നബിയും അനുയായികളും രക്ഷപ്പെടാൻ വേണ്ടി കടൽ തീരത്തേക്ക് ഓടി. മൂസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് ആ കടലിൽ നെയിൽ നദിയിലങ്ങ് അടിച്ചപ്പോൾ നെയിൽ നദി രണ്ടായി റോഡ് പോലെ ഒരു പാതയങ്ങ് പ്രത്യക്ഷപ്പെട്ടു. മൂസാ നബിയും ആളുകളും ആ പാതയിലൂടെ കടന്നക്കര കടന്നപ്പോൾ മറുകരയിലെത്തിയപ്പോൾ പിന്നിലൂടെ വന്ന ഫിർഔനും കൂട്ടരും ആ നദിയിലൂടെ ഇറങ്ങി വരികയാണ്. വഴിയിലൂടെ ഇറങ്ങി വന്ന് നടുക്കലെത്തുമ്പോൾ അല്ലാഹു തആല രണ്ട് ഭാഗങ്ങളെയും അങ്ങ് ഒരുമിച്ച് കൂട്ടി. ആ പ്രളയത്തിൽ കിടന്നുകൊണ്ട് ആ വെള്ളത്തിൽ മുങ്ങി ഫിർഔനും ആളുകളും ചത്തുപോവുകയാണ്. നാലാമതായി അടുത്തതായി ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് പാപമോചനം കിട്ടിയത് ഈ ദിവസത്തിലാണ്. ആറാമത്തെ കാര്യം, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് രാജാധികാരം തിരികെ നൽകിയത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഏഴാമതായി പറയാനുള്ളത്, മഹാനായ യൂനുസ് നബി അലൈഹിസ്ലാമിനെ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടതും ഈ പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ അന്നാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് ബിൻ മത്താ അലൈഹിസ്സലാം നീനവ നാട്ടിലേക്കുള്ള പ്രവാചകനായിരുന്നു. ആ നാട്ടിലെ നാട്ടുകാരെ അദ്ദേഹം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അവരാരും നബിയെ പിന്തുടരാൻ തയ്യാറായില്ല. കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അവസാനം ഗത്യന്തരമില്ലാതെ അവരോടൊന്നും പറയാതെ അവിടെ നിന്ന് നാടുവിടുകയാണ്. കപ്പലിൽ കയറി. ആ കപ്പൽ കുറച്ചങ്ങ് പോയപ്പോൾ കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. കാറ്റും കോളുമായി കപ്പൽ മറിയുമെന്ന അവസ്ഥയിൽ, മുങ്ങുമെന്ന അവസ്ഥയിലായപ്പോൾ ആളുകൾ നറുക്കിട്ടു. മൂന്ന് സമയം മൂന്ന് തവണയും യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരാണ് ആ കപ്പലിൽ നിന്ന് നറുക്കിട്ട ആളുകൾക്ക് കിട്ടിയത്. അവർ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ ആ ഒരു മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങിക്കളഞ്ഞു. അവസാനം അദ്ദേഹം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് തസ്ബീഹുകൾ ചൊല്ലാൻ തുടങ്ങി. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് ഈ മുഹറം പത്തിനാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിൽ തറക്കാതെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതും പരിശുദ്ധമായ ഈ മുഹറം പത്തിനാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉന്നതമായ പദവി ലഭിച്ചത് പരിശുദ്ധമായ ഈ മാസത്തിൽ ഈ പത്തിലാണ്. ഖിളർ നബി അലൈഹിസ്സലാം ഖിളർ നബിയുടെ വിജ്ഞാനത്തിൽ വർധനവ് നേടിയത് പരിശുദ്ധമായ ഈ മുഹറം പത്തിനാണ്. സ്വർഗവും നരകവും സൃഷ്ടിക്കപ്പെട്ടത് പരിശുദ്ധമായ മുഹറം പത്തിനാണ്. ലൗഹും ഖലമും സൃഷ്ടിക്കപ്പെട്ടത് പരിശുദ്ധമായ ഈ മുഹറം പത്തിനാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം എന്നീ മാലാഖമാരെ സൃഷ്ടിക്കപ്പെട്ടത് മുഹറം പത്തിനാണ്. ലോകത്ത് ആദ്യമായി മഴ വർഷിച്ചത് മുഹറം പത്തിനാണ്. ഈ മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് പോയപ്പോൾ അതിനുശേഷം ജൂതന്മാർ അവർ നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ നോമ്പെടുക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകരായ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെയും ജനതയും അള്ളാഹു തആല നൈൽ നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തി, ഫിർഔനിൽ നിന്നും അവൻ്റെ ആളുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ട് ഫിർഔനിനെയും അതുപോലെ തന്നെ അവൻ്റെ ആളുകളെയും നൈൽ നദിയിൽ മുക്കിക്കളഞ്ഞ ആ വർഷം ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. അപ്പം നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളെക്കാൾ ആ മഹാനായ മൂസാ നബിയോട് ഏറ്റവും അടുത്തത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ അടുത്ത വർഷമുണ്ടെങ്കിൽ ഞാൻ അസൂമന്ന താസിഅ, മുഹറം ഒമ്പതിനും കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മുഹറം മാസത്തിൽ പത്ത് ദിവസം നോമ്പെടുക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. പ്രധാനമായും ഒൻപത് പത്ത് ദിവസങ്ങളിലാണ് നോമ്പ് എടു എടുക്കുന്നത്. ആദ്യ പത്ത് മുഴുവൻ എടുക്കുകയാണെങ്കിൽ മുപ്പത് നോമ്പിൻ്റെ പുണ്യം ലഭിക്കുമെന്ന് പല പണ്ഡിതരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസത്തിലെ നോമ്പിന് ശേഷം പുണ്യമുള്ള നോമ്പ് ഈ മാസത്തിലാണ്. ഒരു വർഷത്തെ പാപങ്ങൾക്ക് പരിഹാരമാണ് ഈ പത്ത് ദിവസത്തിലെ നോമ്പ്. ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനക്കും വളരെ പ്രത്യേകതയുണ്ട്. ഇസ്ലാമിന് വേണ്ടി ജീവത്യാഗം ജീവൻ നൽകി ത്യാഗം ചെയ്തവരെ ഓർക്കാനും സന്തോഷകരമായ എല്ലാ സംഭവങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും ആണ് ഈ മാസം പറയുന്നത്. ഈ മാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതിലേറെ പ്രാധാന്യമുള്ള ഒൻപതും പത്തും ദിവസങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മുഹറം ഒൻപതിനും പത്തിനും നമുക്ക് നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട്.
ഈ ഒമ്പതിനും പത്തിനും നമ്മൾ നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി പ്രീതി നമുക്ക് കരസ്ഥമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാം അവൻ പൊരുത്തപ്പെടുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലോകത്തെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല എല്ലാവർക്കും സമാധാനം പ്രദാനം ചെയ്യട്ടെ. എല്ലാ വിഭാഗം ആളുകൾക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.